ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഒരു വീട്ടിലോട്ട് സ്വാഗതം. അപ്പോൾ ഇതെന്ന് വെച്ചാൽ നമ്മുടെ ഒരു ഫ്രണ്ടിന്റെ കിടക്കുന്ന രണ്ട് അലിഗേറ്ററാണ്. അപ്പോൾ ഇതിൽ ഒന്നിനെ നമ്മളിപ്പോൾ എന്തായാലും സെയിൽ ചെയ്യാനായിട്ട് പോകുന്നുണ്ട്. സെയിലെന്ന് വെച്ചാൽ നമ്മൾ ഫ്രീ ആയിട്ടാണ് കൊടുക്കുന്നത്. അപ്പം ആർക്കെങ്കിലും ഇതിനെ ആവശ്യമുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, അതിൽ കമൻറ്റ് ഇടുക. കമൻറ്റ് വരുന്ന ഇരുപത് കമൻറ്റിനകത്ത് നമ്മൾ ഞറുക്കെടുപ്പിടുന്നതായിരിക്കും. അതിൽ കിട്ടുന്ന ആർക്കാന്ന് വെച്ചാൽ നമ്മൾ ഈ അലിഗേറ്ററിനെ കൊറിയറായിട്ട് അയച്ചു കൊടുക്കുന്നതായിരിക്കും. പിന്നെ വന്ന് ഡയറക്റ്റ് കളക്ട് ചെയ്യാൻ പറ്റുന്നവർക്ക് നമ്മളങ്ങനെയും ചെയ്യാം. നല്ല സൈസുള്ള അത്യാവശ്യം നല്ല ആക്റ്റീവായിട്ടുള്ള മീനാണ്. അപ്പം വേണ്ടവർ നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യുക, പിന്നെ കമൻറ്റ് ഇട്ടാൽ മതി. ഓക്കെ. പിന്നെ അത്യാവശ്യം നല്ല ചിലവാണ് ഇതിനെയൊക്കെ വളർത്തിക്കഴിഞ്ഞാലും. കാരണം ഇപ്പം ഓൾറെഡി അവന്റെ രണ്ട് പീസ് ഉള്ളതുകൊണ്ടാണ് അപ്പം ഇപ്പം കൊടുക്കുന്നത്. കാരണം രണ്ടിനോട് അവന് കൊണ്ടുപോകാൻ ഭയങ്കര പാടാണ്. കാരണം ഫീഡ് ചെയ്യാനായാലും എല്ലാം ഭയങ്കര ബുദ്ധിമുട്ടായി വന്നതുകൊണ്ടാണ് ഇപ്പോൾ ഒന്നിനെ അവൻ ഫ്രീ ആയിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഈ അലിഗേറ്ററിനെ വേണ്ടവർ ഞാൻ പറഞ്ഞ കണക്ക് നമ്മുടെ ചാനലൊന്ന് സബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ കമൻറ്റ് ഇടുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും സപ്പോർട്ട് ചെയ്ത് കൂടെ വയ്ക്കുക. Okay, bye friends.